നമസ്കാരം. കെ പി എം ജിയുടെ അന്വേഷണം നടക്കുമ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വൈദിക സമിതി സെക്രട്ടറി ആയിരുന്ന കുര്യാക്കോസ് മുണ്ടാടൻ തന്റെ ലാപ്ടോപ്പിൽ ആലഞ്ചേരി പിതാവ് ആക്സിസ് ബാങ്കിലുള്ള അക്കൗണ്ടിലൂടെ നടത്തിയ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകളുടെ രേഖകൾ കാണിച്ചു കൊടുത്തിരുന്നു. എന്നാൽ ഈ രേഖകൾ കണ്ട കെ പി എം ജി ടീമിൽ ഉണ്ടായിരുന്ന റിട്ടയർഡ് ഡിവൈഎസ്പിക്ക് ഇതിൽ സംശയം തോന്നുകയും ബാങ്കിൽ അന്വേഷിച്ച് കുര്യാക്കോസ് മുണ്ടാടൻ കാണിച്ച രേഖകൾ വ്യാജമാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ കാര്യം അദ്ദേഹം വ്യാജരേഖ കേസ് അന്വേഷിച്ച പോലീസ് സംഘത്തിന് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് സമാനമായ രീതിയിലാണ് വർഗീസ് സി പിയും കെ പി എം ജിയും തെറ്റിദ്ധരിപ്പിച്ചത്. എത്രമാത്രം മുന്നൊരുക്കവും ആസൂത്രണവും വിമത പുരോഹിതർ ആലഞ്ചേരി പിതാവിനെ കൊടുക്കുവാൻ നടത്തിയിട്ടുണ്ടെന്ന് ഈ സംഭവങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. മാർ ആലഞ്ചേരി പിതാവിനെ അട്ടിമറിച്ചത് വലിയ ഗൂഢാലോചനയായിരുന്നുവെന്നതും എല്ലാ തലങ്ങളിലും അതിനുവേണ്ടി വ്യാജരേഖകൾ ചമച്ചുവെന്നുമാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ജോഷി വർഗീസ് തേലക്കാടൻ എന്ന വ്യക്തി കാക്കനാട് കോടതിയിൽ എത്തിച്ചിട്ടുള്ള രേഖകൾ മുഴുവൻ തൽപര കക്ഷികൾ തയ്യാറാക്കിയ വ്യാജരേഖകളുടെ പിൻബലത്തിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. വ്യാജരേഖ കേസിലെ പ്രതികൾ ഇഞ്ചിയോടി കമ്മീഷൻ റിപ്പോർട്ട് ചോദിച്ചുകൊണ്ട് കേസിന്റെ വിസ്താരം നീട്ടിക്കൊണ്ടു പോകുന്നതും ഇത്തരത്തിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. ജോസഫ് ഇഞ്ചിയോടി കമ്മീഷൻ തയ്യാറാക്കിയ റിപ്പോർട്ട് പരിശുദ്ധ സിംഹാസനത്തിന്റെ പഠനത്തിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് ആ രേഖ പബ്ലിക്കിൽ ലഭ്യമാകാതെ പരിശുദ്ധ സിംഹാസനത്തിൽ മാത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ വസ്തുത ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ശരിവെച്ചിട്ടുള്ളതാണ്. കെ പി എം ജി റിപ്പോർട്ടിന്റെ ഒന്നാം പേജിൽ പോലീസ് കേസുകൾക്കോ കോടതി വ്യവഹാരങ്ങൾക്കോ അവരുടെ റിപ്പോർട്ട് ഉപയോഗിക്കാൻ പാടില്ലെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വ്യാജമായി ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ട് കോടതിയിൽ എത്തിക്കുകയും വ്യാജ റിപ്പോർട്ടുകൾ വെച്ചുകൊണ്ടുള്ള അട്ടിമറിയും തുടരുകയാണ്.